കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനവുമായി സർക്കാർ. സി പി ഐയുടെ വിയോജിപ്പ് ചർച്ച ചെയ്ത പരിഹാരം പരിഹരിക്കാൻ തീരുമാനം. കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ ആശങ്ക അറിയിച്ചിരുന്നു. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ഈ ഒരു പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിൽ സി പി ഐ കടുത്ത ഒരു എതിർപ്പ് തന്നെ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത് ഏറെ ചർച്ചയായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു സി പി ഐന്റെ വിജോ വിയോജിപ്പ് ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഈ ഒരു പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്. അതായത് L D F L D F ഭരണസമിതിയിലെ L D F സർക്കാരിന്റെ പ്രധാനപ്പെട്ട കക്ഷി കക്ഷിയായ ഈ സി പി ഐയുടെ എതിർപ്പ് ഉണ്ട് എതിർപ്പും ആശങ്കയുമൊക്കെ ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ, അതായത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനം അല്ലെങ്കിൽ പദ്ധതിയിൽ ഒപ്പിടാൻ സർക്കാർ തീരുമാനം എന്ന വാർത്ത പുറത്തു വന്ന മുതൽ തന്നെ സി പി ഐയിലെ ഭരണകക്ഷി സി പി ഐയിലെ ചില മന്ത്രിമാർ അല്ലെങ്കിൽ സി പി ഐ നേതാക്കൾ ഈ വിഷയത്തിൽ എതിർപ്പ് ഉന്നയിച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് കൂടുതൽ എതിർപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. അവർ തമ്മിലുള്ള വിയോജിപ്പ്, അതായത് സി പി ഐയുടെ വിയോജിപ്പ് പരിഹരിച്ച് തീർക്കും, അതിനുശേഷം മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഇന്നലെ സി പി ഐ ക്ഷമിക്കണം ഇന്നലെ എൽ ഡി എഫ് മന്ത്രിസഭാ യോഗം തീ ചേർന്നിരുന്നു. ആ അതിലും സി പി ഐ ഈ കടുത്ത ആശങ്ക അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സി പി ഐയുടെ പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത്, ഈ പദ്ധതിയിൽ ഒപ്പിടുകയാണെങ്കിൽ സർക്കാർ ഈ സി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുകയാണെങ്കിൽ B B R S S agenda അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ട കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പാക്കേണ്ടി വരും, അല്ലെങ്കിൽ കേരളത്തിൽ നടപ്പാക്കേണ്ടി വരും. മാത്രമല്ല, ഇത് ഇത്തരത്തിൽ ഫണ്ട് ഫണ്ടാണ് ലക്ഷ്യം എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ പി എം ശ്രീ പദ്ധതിയിലൂടെ R S S B J P agenda നടപ്പിലാക്കേണ്ടി വരും എന്ന് തന്നെയാണ് സി പി ഐയുടെ ആശങ്ക എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ ആ ആശങ്ക തുടരുക തന്നെയാണ് സി പി ഐ ചെയ്യുന്നത്. അതായത് സർക്കാരുമായി അല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതി ഒരിക്കലും ഈ ഇതിവിടെ നടപ്പാക്കാൻ ആവില്ല അല്ലെങ്കിൽ നടപ്പാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് സി പി ഐയുടെ നിലപാട് എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ ഈ അതായത് പി എം ശ്രീ ആയിരത്തി നാനൂറ് കോടി രൂപയാണ് സർക്കാരിലേക്ക് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിലൂടെ സർക്കാരിലേക്ക് ആ ഫണ്ട് എത്തുന്നത്. അപ്പോൾ ആ ഫണ്ട് എത്തുന്നതിലൂടെ സർക്കാരിന് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരവധി വികസന മുന്നേറ്റങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. മാത്രമല്ല, ഈ പി എം ശ്രീ പദ്ധതിയിലൂടെ സർക്കാർ സർക്കാർ ലഭിക്കേണ്ട ഫണ്ട് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ ഈ സർവശിക്ഷ കേരള എന്ന ആ ഒരു സ്കീമിലേക്ക് നിരവധി സ്കീമിലേക്ക് ഇപ്പോഴും ജീവനക്കാർക്ക് ആറുമാസത്തോളം ശമ്പളം ലഭിക്കാനുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ആ ഫണ്ടൊക്കെ അല്ലെങ്കിൽ അവർക്കൊക്കെ ശമ്പളം ലഭിക്കുകയും കുട്ടികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് പി എം ശ്രീ പദ്ധതിയിലൂടെ നടപ്പാക്കുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പാക്കുകയാണെങ്കിൽ ഇവിടെ അതായത് പി എം ശ്രീ പദ്ധതി ഈ സംസ്ഥാനത്ത് നടപ്പാക്കുകയാണെങ്കിൽ അത് ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ട നടപ്പാക്കേണ്ടി വരും എന്നുള്ളൊരു ആശങ്ക സി പി ഐ മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സ്കൂളുകൾക്ക് മുന്നിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ പി എം ശ്രീ പദ്ധതി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ നിന്ന് ലഭിച്ച ഫണ്ടിൽ നിന്ന് ലഭിച്ച സ്കൂളെന്നോ അല്ലെങ്കിൽ കെട്ടിടമെന്നോ അങ്ങനെയൊക്കെ രീതിയിലുള്ള ബോർഡുകളൊക്കെ വെക്കേണ്ടി വരുമെന്നൊക്കെ ആശങ്കയാണ് സി പി ഐ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ ഇത്തര ഇത്തരം ഈ ഒരു വിഷയത്തിൽ ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പരിഹാസം ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് ഈ ഇന്നലെ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. കാരണം ഈ എന്നാൽ ഈ ഒരു വിഷയത്തിലും പ്രതിപക്ഷ നേതാവ് മറുപടി നൽകുന്നത്, അതായത് കർണാടകയിലും അതുപോലെ തെലങ്കാനയിലുമാണ് ഈ ഇത്തരത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയതെന്നാണ് പറയുന്നത്. കാരണം അവിടെ മുന്ന് മുൻപ് ഭരിച്ചിരുന്ന ബി ജെ പി സർക്കാരാണ് ഈ പി എം ശ്രീ പദ്ധതി അവിടെ നടപ്പാക്കിയത്. അതിന്റെ ഭാഗമായി തന്നെ എന്നാൽ ഭരണം മാറിയപ്പോൾ അത് മാറ്റാൻ പറ്റില്ലല്ലോ എന്നാണ് പി പ്രതിപക്ഷ നേതാവ് വിഷയത്തിൽ ചോദിച്ചത്. ഏതായാലും ആശങ്കയുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. എന്നാൽ ഈ സി പി എമ്മിന്റെ എതിർപ്പിനെ എതിർപ്പ് ഉണ്ടെങ്കിലും അത് അതുമായി തന്നെ ഈ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് തന്നെ പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം എന്നാണ് മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ഒരു വിവാദം ഈ കേരളത്തിൽ ഈ വിവാദം സംസ്ഥാനത്ത് ഉടലെടുക്കുന്നത്. അതായത് സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. ഈ പദ്ധതിയിൽ ആയിരത്തി നാനൂറ് കോടി രൂപയുടെ ഫണ്ടാണ് കേരളത്തിൽ ഈ പദ്ധതിയിൽ ഒപ്പിടുന്നതിലൂടെ കേരളത്തിന് ലഭിക്കുക. അതുവഴി കുട്ടികൾക്ക് അല്ലെങ്കിൽ വിദ്യാലയങ്ങൾക്ക് മികച്ച വിദ്യാഭ്യാസ കുട്ടികൾക്ക് വിദ്യ മികച്ച വിദ്യാഭ്യാസം നൽകാനും വിദ്യാഭ്യാസ അതായത് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വർദ്ധിപ്പിക്കാനും ഈ ഫണ്ട് ലഭിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. മാത്രമല്ല, ഈ സർവശിക്ഷ കേരള എന്ന ഈ ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ആറുമാസ ശമ്പളം മുടങ്ങിക്കിടക്കുകയാണ്, അവർക്ക് ശമ്പളം കൃത്യമായി നൽകാൻ സാധിക്കുമെന്നൊക്കെയാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. എങ്കിലും സർക്കാരിൻ്റെ അതായത് എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി ഐ ഈ വിഷയത്തിൽ ശക്തമായ എതിർപ്പ് തുടക്കം മുതൽ തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഈ ഈ വിഷയത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ L D F sir C P I M C P I M അല്ലെങ്കിൽ സർക്കാർ നേരത്തെ തന്നെ ഈ വിഷയത്തിൽ എതിർപ്പ് ഉന്നയിച്ച് രംഗത്തെത്തുന്ന ഒരു സാ നേരത്തെ മുൻപ് ഈ വിഷയത്തിൽ എതിർപ്പ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് തന്നെയാണ്, അതായത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിലൂടെ അല്ലെങ്കിൽ P M C P M Shri പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിലൂടെ ഈ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ടകൾ കേരളത്തിൽ നടപ്പാക്കേണ്ടി വരുമെന്നുള്ള ആശങ്ക ഉള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ നേരത്തെ ഈ ഫണ്ട് അല്ലെങ്കിൽ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ തയ്യാറായിട്ടില്ല. എങ്കിലും ഇപ്പോൾ ഫണ്ട് അനുവ അനു അഭി ഫണ്ട് വേണം എന്നുള്ളൊരു കാര്യം മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിൻ്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. ഏതായാലും സി പി ഐയുടെ എതിർപ്പുണ്ടെങ്കിലും അവരെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെയും ഒരുമിച്ച് ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാരിൻ്റെ നീക്കം. ദീപ്തി.
ശരി, കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനവുമായി ആണ് സർക്കാർ എടുക്കുന്നത്. സി പി ഐയുടെ വിയോജിപ്പ് ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ ആശങ്ക അറിയിച്ചിരുന്നു. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.